ഒരു പക്ഷേ ഈ മോൻ വേടനെതിരെ സംസാരിക്കാനായിട്ട് വന്നത്. BJPയുടെ ഒപ്പം നിന്നുകൊണ്ട് ചാണകം തിന്ന് ജീവിക്കുക എന്നുള്ളൊരു ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഇവനെ കൊണ്ട് ഈ പാട്ട് എഴുതാനായിട്ട് പ്രേരിപ്പിച്ചത്. ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് വേടൻ ജാതിക്കാർഡ് ഇറക്കി, വേടൻ ജാതി പറഞ്ഞു, പുലയനല്ല പറയനല്ല പാണനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നൊക്കെയാണ്. ഇതൊക്കെ എന്തിനാണ് പറഞ്ഞതെന്നും ഇതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നും കേരളത്തിലെ ചോറ് തിന്ന് ജീവിക്കുന്ന ജനങ്ങൾക്കറിയാം. അല്ലാതെ നിന്നെ പോലെ ചാണകം തിന്ന് ജീവിക്കുന്ന ആളുകളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതേപോലെ തന്നെ അത് നിന്നെ പോലുള്ള ചാണകം തീനികൾക്ക് അത് മനസ്സിലാവുകയുമില്ല. ഇനി എത്ര നീയൊക്കെ ശ്രമിച്ചാലും മനസ്സിലാവില്ല. കാരണം നീയൊക്കെ തിന്നുന്ന ചാണകമാണ്, നിന്റെയൊക്കെ തലയിലുള്ളത് ചകിരിച്ചോറായിരിക്കും, തലച്ചോറായിരിക്കില്ല. അപ്പോൾ നിനക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എന്തിനാണ് ഈ പാവം പിടിച്ച് ഇവന്റെ വീട്ടിലിരിക്കുന്ന ആ പിതാവിനെ പറ്റി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തന്നെ വിഷമമുണ്ട് കേട്ടോ. കാരണം പറയാതിരിക്കാനും പറ്റില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾ കണ്ടിട്ടും ഈ വേടനെതിരെ തന്നെ സംസാരിക്കണമെന്നുള്ള ഇവന്റെ ഒരു വല്ലാത്തൊരു ത്വരയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ശുഷ്കാന്തി ഉണ്ടല്ലോ, ആ ശുഷ്കാന്തി കണ്ടിട്ടാണ് എനിക്കൊരു ഈ ദേഷ്യവും അതേപോലെ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രതികരണമായിട്ട് വന്നത്.